Hi friends, welcome to Crisl. Indian Premier ലീഗിലെ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടുകയാണ്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ഗുജറാത്തിലെ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കാൻ പോകുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ചൊരു ഗ്യാപ്പിന് ശേഷമാണ് IPL ഒരു മത്സരത്തിന് ഇറങ്ങുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് അവർക്ക് റെസ്റ്റ് ഡേകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ടീം ബോണ്ടിങ് സെഷന് വേണ്ടിയിട്ട് അവർ മാൽദ്വീപ്സിലേക്ക് ഒരു ട്രിപ്പ് നടത്തിയിരുന്നു. അതായത് ടീം അംഗങ്ങൾ മാത്രമല്ല, അവരുടെ ഫാമിലീസും സപ്പോർട്ട് സ്റ്റാഫിലുള്ള എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു ടൂറായിരുന്നു മാൽദ്വീപ്സിലേക്ക്. അത് അറേഞ്ച് ചെയ്ത് SRHന്റെ മാനേജ്മെന്റ് തന്നെയാണ്. ഇങ്ങനെയുള്ള ടീം ബോണ്ടിങ് സെഷൻസ് പലപ്പോഴും ഗുണം ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. പക്ഷേ SRHനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ലേറ്റായി പോയോ എന്നൊരു സംശയമാണ്. കാരണം 9 മത്സരങ്ങൾ അവർ പൂർത്തിയാക്കിയിരിക്കുന്നു. 9ാമത്തെ സ്ഥാനത്താണ് അവർ ഇപ്പോഴും ഉള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഇങ്ങനെയുള്ള സെഷൻസ് ചെയ്യുന്ന സമയത്ത് ടീം ബോണ്ടിങ്ങിന് നല്ലതാണ്. പലപ്പോഴും നല്ല പ്രകടനങ്ങൾ അതിനുശേഷം കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. കാരണം IPL എന്ന് പറയുന്നത് വലിയൊരു ഹൈ പ്രഷറായിട്ടുള്ള മത്സരങ്ങളാണ്. അതുകൊണ്ട് തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഇങ്ങനെയുള്ള ബോണ്ടിങ് സെഷനുകളും കുറച്ചൊരു റിലാക്സേഷനൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ടൂറുകളൊക്കെ എപ്പോഴും സംഘടിപ്പിക്കാറുള്ളത്. മുംബൈ ഇന്ത്യൻസിനെ പോലെയുള്ള ടീമുകളൊക്കെ ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു സംഗതിയാണ്. കാരണം ആ ഒരു ടീം ബോണ്ടിങ് റിട്രീറ്റ് എന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിലുള്ള കുറേ റിക്രിയേഷൻ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ ഒരു മനസ്സിനൊരു സുഖം ലഭിക്കുക എന്നുള്ളതാണ്. അത് ലഭിച്ചു കഴിയുമ്പോൾ നല്ല പെർഫോമൻസ് അവരുടെ ഭാഗത്ത് നിന്ന് വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ SRHനെ സംബന്ധിച്ചിടത്തോളം ഇനി 5 മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. ഇന്നലത്തെ മത്സരത്തിലും കൂടെ അവർ പരാജയപ്പെടുകയാണെങ്കിൽ ആ ഒരു എലിമിനേഷൻ ലിസ്റ്റിലേക്ക് അവർ പോകും. അതായത് ചെന്നൈ സൂപ്പർ കിങ്സും അതുപോലെ രാജസ്ഥാൻ റോയൽസും ഓൾറെഡി ഈ ടൂർണമെന്റിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു ലിസ്റ്റിലേക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദും കൂടെ പോകാനുള്ള സാധ്യത ഇന്നത്തെ മത്സരം തോൽക്കുകയാണെങ്കിൽ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു do or die situation ആണ്. ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് ടേബിളിൽ മുകളിലേക്ക് വരാനുള്ള ഒരു അവസരമാണിത്. അവർ 9 മത്സരങ്ങളാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ മത്സരം നടക്കാൻ പോകുന്നത് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് എന്ന് ഞാൻ പറഞ്ഞു. ആ ഒരു സ്റ്റേഡിയത്തിലെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് എപ്പോഴും രണ്ട് തരത്തിലുള്ള പിച്ചാണ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ. ഒന്ന് ബ്ലാക്ക് സോയിൽ പിച്ച് എന്ന് പറയും. മുംബൈ ഇന്ത്യൻസും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലുള്ള ഒരു മത്സരം ഇതിനു മുമ്പ് നടന്നതൊരു ബ്ലാക്ക് സോയിൽ പിച്ചിലായിരുന്നു. ആ പിച്ച് എന്ന് പറയുന്നത് ഒരു കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള സ്ലോ ആയിട്ടുള്ള ഒരു പിച്ചാണ്. പക്ഷേ കൂടുതൽ മത്സരങ്ങളും ഗുജറാത്ത് ടൈറ്റൻസ് കളിക്കുന്നത് നല്ല റെഡ് സോയിൽ പിച്ചിലാണ്. റെഡ് സോയിൽ പിച്ച് എന്ന് പറഞ്ഞാൽ നല്ലപോലെ ബാറ്റിലേക്ക് ബോൾ വരുന്ന ഒരു പിച്ചാണ്, നല്ല റൺസ് കണ്ടെത്താനായിട്ട് സാധിക്കുന്ന ഒരു പിച്ചായിരിക്കും. അങ്ങനെയാണെങ്കിൽ 200-ന് മുകളിലുള്ള ഒരു സ്കോർ വന്നാൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഗ്രൗണ്ടിലെ ഒരു പാർ സ്കോർ എന്ന് പറയുന്ന ഒരു 190 ആണ് എന്നുള്ളതാണ്. 190 റൺസൊക്കെ നേടാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അത് നല്ല സ്കോറായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ഒരു മത്സരത്തിന്റെ ഒരു തുടക്കത്തിൽ നമുക്ക് പിച്ച് റിപ്പോർട്ട് പറയുന്ന സമയത്താണ് ഇതൊരു റെഡ് സോയിൽ വിക്കറ്റിലാണോ അതോ ഒരു ബ്ലാക്ക് സോയിൽ പിച്ചിലാണോ കളിക്കാൻ പോകുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ഒരു കോമ്പിനേഷനിലേക്ക് പോവുകയാണ്. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഗുജറാത്ത് ടൈറ്റൻസിന്റെ ടീം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ടീമിലേക്ക് പോകുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട 3 താരങ്ങളാണ് ആദ്യം ബാറ്റ് ചെയ്യുന്നത്. 2 ഓപ്പണർമാരും 1 ഡൗൺ പൊസിഷനിലും വരുന്ന ആ 3 ബാറ്റർമാരുടെ പെർഫോമൻസിലാണ് ഗുജറാത്ത് ടൈറ്റൻസ് ഈ ടൂർണമെന്റിൽ ഉടനീളം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ലാണ്. നല്ല പ്രകടനങ്ങളാണ് ശുഭ്മാൻ ഗിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഓപ്പണിംഗ് ജോഡിയായിട്ട് കൂടെയുള്ളത് സായ് സുദർശനാണ്. ഈ ടൂർണമെന്റിലെ തന്നെ ഏറ്റവും അധികം റണ്ണ് നേടിയ റൺ വേട്ടക്കാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന താരമാണ് സായ് സുദർശൻ. നല്ല ഒരു പ്രകടനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ നൽകുന്ന തുടക്കമാണ് ഗുജറാത്ത് ടൈറ്റൻസിന് നല്ല ഒരു അടിത്തറയിടാനായിട്ട് സഹായിക്കുന്നത്. ഒപ്പം വൺ ഡൗൺ പൊസിഷനിൽ വരുന്ന ജോസ് ബട്ട്ലർ. ജോസ് ബട്ട്ലറിന്റെ ഒരു പെർഫോമൻസിനെ പറ്റിയൊന്നും എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഈ ഒരു IPL തന്നെ ഒരു ലെജൻഡ് അല്ലെങ്കിൽ ഒരു ഇതിഹാസ താരമെന്ന് വിശേഷിപ്പിക്കാവുന്ന താരമാണ് ജോസ് ബട്ട്ലർ. അദ്ദേഹമാണ് നമ്പർ 3 പൊസിഷനിൽ ഉണ്ടാവുക. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ വാഷിംഗ്ടൺ സുന്ദറിനെ കളിപ്പിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹമായിരിക്കും ആ ഒരു നമ്പർ 4 പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വരുന്നത്. കാരണം അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ അവിടെയായിരിക്കും അവർ ഉപയോഗിക്കുക. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ റൂദർഫോർഡിനെയാണ് അവർ സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളത്. നമ്പർ 6 പൊസിഷനിൽ ഷാരൂഖ് ഖാനാണ്, നല്ല വലിയ അടികൾക്ക് കഴിവുള്ള താരമാണ്. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ അവരുടെ ഫിനിഷറായിട്ടുള്ള രാഹുൽ തെവാട്ടി ആയിരിക്കും. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ ലോകോത്തര സ്പിന്നറായിട്ടുള്ള റഷീദ് ഖാനാണ്. റഷീദ് ഖാന്റെ ബോളിംഗ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ബാറ്റിങ്ങിനെ ഡെപ്ത് കൂട്ടാനായിട്ട് ആ നമ്പർ 8 പൊസിഷനിൽ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്യും. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ സായ് കിഷോറാണ്. ഈ ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുള്ള ലെഫ്റ്റ് ആം സ്പിന്നറാണ് സായ് കിഷോർ. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ പ്രസിദ്ധ് കൃഷ്ണയാണ്. പ്രസിദ്ധ് കൃഷ്ണയുടെ ഈ ഒരു ടൂർണമെന്റിലെ പ്രകടനം എന്ന് പറയുന്നത് ഏറ്റവും മികച്ചതാണ്. എല്ലാ മത്സരങ്ങളിലും വിക്കറ്റ് നേടാനായിട്ടും നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ടും അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ മുഹമ്മദ് സിറാജാണ്. മുഹമ്മദ് സിറാജും അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്ന താരമായതുകൊണ്ട് അദ്ദേഹം ആ പൊസിഷനിലുണ്ടാവും. ഇനി അവരുടെ ഒരു ഇമ്പാക്ട് സബായിട്ട് അവർ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഉപയോഗിക്കുന്നത് ഇശാന്ത് ശർമ്മയാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഒരുപാട് റൺസ് വിട്ടുകൊടുത്തിരുന്നു. വൈഭവ് സൂര്യവംശി ഒരു ഓവറിൽ 28 റൺസ് ഇശാന്ത് ശർമ്മയ്ക്കെതിരെ നേടിയിരുന്നു. പക്ഷേ അവരുടെ കോച്ചായിട്ടുള്ള ആശിഷ് നെഹ്റയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വലിയ വിശ്വാസമാണ് ഇശാന്ത് ശർമ്മയിൽ അർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹമായിരിക്കും ആ ഒരു പൊസിഷനിൽ കളിക്കുക. ഇനി നമ്മൾ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള പ്ലേയിങ് ലെവലിലേക്ക് വരുമ്പോൾ അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും തന്നെയാണ് ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. അവർ നൽകുന്ന തുടക്കം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ അനുസരിച്ചിട്ടാണ് ഈ ഒരു മത്സരത്തിലെ എത്ര സ്കോർ SRH നേടുമെന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കുക. കഴിഞ്ഞ വർഷത്തിൽ രണ്ടുപേരും മികച്ച ഫോമിലായതുകൊണ്ടാണ് പല മത്സരങ്ങളിലും നല്ല പ്രകടനങ്ങൾ അവർക്ക് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചത്. നമ്പർ 3 പൊസിഷനിൽ ഇഷാൻ കിഷൻ ആയിരിക്കും. ആദ്യ മത്സരത്തിൽ ഒരു സെഞ്ചുറി നേടിയതിനു ശേഷം കഴിഞ്ഞ മത്സരത്തിൽ കുറച്ച് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ ഇഷാൻ കിഷൻ സാധിച്ചിരുന്നു. നമ്പർ 4 പൊസിഷനിൽ നിതീഷ് കുമാർ റെഡ്ഡി ആയിരിക്കും. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ആ ഒരു പൊസിഷനിലാണ് ബാറ്റ് ചെയ്യുന്നതെങ്കിലും ഏറ്റവും അവസാനത്തെ മത്സരത്തിൽ കുറച്ച് ബാക്കിലാണ് നിതീഷ് കുമാർ റെഡ്ഡി ബാറ്റ് ചെയ്തത്. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ ഹെൻറിച്ച് ക്ലാസനാണ്. അദ്ദേഹം മികച്ച ഫോമിലേക്ക് ഉയർന്നു വന്നിരിക്കുന്നു എന്നുള്ളത് അവർക്ക് വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. നമ്പർ 6 പൊസിഷനിൽ കാമിന്ദു മെൻഡിസും കഴിഞ്ഞ മത്സരത്തിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന താരമാണ് കാമിന്ദു മെൻഡിസ്. നമ്പർ 7 പൊസിഷനിൽ ഈ വർഷത്തെ അവരുടെ കണ്ടെത്തലായിട്ടുള്ള അനികേത് വർമ്മയാണ്. അനികേത് വർമ്മ മികച്ച പ്രകടനങ്ങൾ തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്പർ 8 പൊസിഷനിൽ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസ് ആണ്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്പർ 9 പൊസിഷനിൽ ഹർഷൽ പട്ടേലാണ്. ഒരു നല്ല ബാറ്റിംഗ് ട്രാക്ക് ആണെങ്കിൽ അങ്ങനെയുള്ള ബാറ്റിംഗ് ട്രാക്കുകളിൽ സ്ലോവറുകളും ബൗൺസറുകളും ഒക്കെ എറിയാൻ നല്ലപോലെ എറിയാൻ സാധിക്കുന്ന ബോളറാണ് ഹർഷൽ പട്ടേൽ. നമ്പർ 10 പൊസിഷനിൽ മുഹമ്മദ് ഷമിയാണ്. മുഹമ്മദ് ഷമി പഴയ മുഹമ്മദ് ഷമി അല്ല എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. ഒരുപാട് റൺസ് വഴങ്ങുന്നു. നമ്പർ 11 പൊസിഷനിൽ ശീഷൻ അൻസാരി എന്ന് പറയുന്ന ലെഗ് സ്പിന്നർ ആയിരിക്കും കളിക്കുന്നുണ്ടാവുക. അവർ ഒരു ഇമ്പാക്ട് സബായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത് ജയദേവ് ഉനദ്കട്ടിനെ ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എന്ന് പറയുന്നത്. രണ്ട് ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നു. അവരുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് അവരുടെ ആ ആദ്യം വരുന്ന 3 ബാറ്റർമാരും അതുപോലെ നല്ല രീതിയിൽ ബൗൾ ചെയ്യുന്ന ഫാസ്റ്റ് ബൗളർമാരുമാണ് എന്നുള്ളതാണ്. നല്ല മികച്ച രീതിയിൽ ബൗൾ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ബൗളർമാർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയും ഒന്നും മറ്റുള്ള ടീമുകളിൽ കളിക്കുന്നത് പോലെയല്ല ഈ ടീമുകളിൽ വന്നപ്പോൾ, അല്ലെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ടീമിലേക്ക് വന്നപ്പോൾ വലിയ പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അവരുടെ ഒരു ശക്തി, പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത്. ദൗർബല്യം എന്ന് പറയുന്നത് കഴിഞ്ഞ മത്സരത്തിൽ ഒരു ഓക്വേർഡ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. 14 വയസ്സുകാരൻ്റെ മുന്നിൽ അവർ പകച്ചുപോയി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അതിൽ നിന്ന് ഗുജറാത്ത് ടൈറ്റൻസ് തിരിച്ചു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി SRHന്റെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ ബാറ്റർമാരുടെ ഫോമിലില്ലായ്മയാണ് അവർ ഏറ്റവും കുഴപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞു. ഓപ്പണിംഗ് സ്ലോട്ടിൽ അഭിഷേക് ശർമ്മയ്ക്കും ട്രാവിസ് ഹെഡിനും നല്ല തുടക്കം നൽകാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ഹെൻറിച്ച് ക്ലാസൻ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ വലിയ റൺസുകൾ വിട്ടുകൊടുക്കുന്നു എന്നുള്ളതാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. പാറ്റ് കമ്മിൻസ് ആയിക്കോട്ടെ, മുഹമ്മദ് ഷമി ആയിക്കോട്ടെ, എല്ലാവരും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബൗളർമാരാണെങ്കിലും ഒരുപാട് റൺസ് വഴങ്ങുന്നു എന്നുള്ളതാണ്. സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ സീഷൻ അൻസാരി മാത്രമാണുള്ളത്. മറ്റൊരു നല്ല സ്പിന്നറിനെ കണ്ടെത്താനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു ശക്തിയും ദൗർബല്യവും എന്ന് പറയുന്നത്. ഇനി നമ്മുടെ അവസാനത്തെ സെഗ്മെന്റ് എന്ന് പറയുന്നത് ഫാന്റസി പിക്കാണ്. ഫാന്റസി പിക്കിലേക്ക് പോകുമ്പോൾ ശുഭ്മാൻ ഗില്ലിനെ ഞാൻ എടുക്കുകയാണ്. നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ശുഭ്മാൻ ഗില്ലിനെ എടുക്കുന്നത്. സായ് സുദർശൻ മികച്ച രീതിയിൽ കൺസിസ്റ്റന്റ് ആയിട്ട് പെർഫോം ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ എടുക്കുന്നു. അദ്ദേഹത്തിനെ തന്നെയാണ് ഇതിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ജോസ് ബട്ട്ലറിനെ എടുക്കുകയാണ്. ഏത് ഫാന്റസി ടീമിലും ഉൾപ്പെടുത്താൻ സാധിക്കുന്ന ഒരു താരമാണ് ജോസ് ബട്ട്ലർ, അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. റഷീദ് ഖാനെ ഉൾപ്പെടുത്തുകയാണ്. ഇപ്പോൾ നന്നായി പോലെ ബോൾ ചെയ്യാനായിട്ട് റഷീദ് ഖാന് സാധിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. സായ് കിഷോർ ഒരു വിക്കറ്റ് ടേക്കിംഗ് ബൗളർ ആയതുകൊണ്ട് അദ്ദേഹത്തിനെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. പ്രസിദ്ധ് കൃഷ്ണയെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. എല്ലാ മത്സരത്തിലും മൂന്നോ നാലോ വിക്കറ്റുകൾ നേടാനായിട്ട് പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് സാധിക്കുന്നതുകൊണ്ട് ഇവരെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ടോട്ടലായിട്ട് 6 പേരെയാണ് ഞാൻ ഈ ഗുജറാത്ത് ടൈറ്റൻസ് ടീമിൽ നിന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി SRHന്റെ ടീമിലേക്ക് പോകുമ്പോൾ ട്രാവിസ് ഹെഡിനെ ഞാൻ ഉൾപ്പെടുത്തുന്നു. എല്ലാ മത്സരങ്ങളിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. ഹെൻറിച്ച് ക്ലാസിനെ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹത്തിനെയാണ് ഞാൻ ഈ ടീമിന്റെ ഒരു ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. മികച്ച ഫോമിലാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ഹെൻറിച്ച് ക്ലാസൻ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഭിഷേക് ശർമ്മയെയും ഉൾപ്പെടുത്തുകയാണ്. നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ. പാറ്റ് കമ്മിൻസിനെ ഉൾപ്പെടുത്തുകയാണ്. ബാറ്റിംഗിലും ബോളിംഗിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. ഹർഷൽ പട്ടേലിനെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഡെത്ത് ഓവറുകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നത് കൊണ്ട്, നല്ല സ്ലോ ഓവറുകളും ബൗൺസറുകളും ഒക്കെ എറിയാൻ സാധിക്കുന്നതുകൊണ്ട് ഹർഷൽ പട്ടേലിനെയും ഞാൻ ഈ ടീമിൽ ഉൾപ്പെടുത്തുകയാണ്. ഏതായാലും നല്ല ഒരു മത്സരം കാണാമെന്നുള്ള പ്രതീക്ഷയാണ്. SRHനെ സംബന്ധിച്ചിടത്തോളം ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത ഒരു അവസ്ഥയിലാണ് sunrisershyderabad. കാരണം ഈ മത്സരം കൂടെ തോൽക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ അവർ എലിമിനേറ്റ് ചെയ്യപ്പെടുമെന്നുള്ളതാണ്. ഏതായാലും ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് ടേബിളിൽ ആദ്യത്തെ 2 സ്ഥാനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥാനത്തേക്ക് വരാനുള്ള അവരുടെ ഒരു അവസരമായിട്ടായിരിക്കും ഇതിനെ അവർ കാണുക. ഹോം ഗ്രൗണ്ടിൽ എപ്പോഴും ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ടീമാണ് ഗുജറാത്ത് ടൈറ്റൻസ്. നല്ലൊരു മത്സരം കാണാനുള്ള ഒരു അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.